നമ്മൾ ഈ പേര് ചൂസ് ചെയ്യാൻ കാരണം ഒരു കോണ്ടസ്റ്റ് അല്ലെങ്കിൽ കുറേ ആൾക്കാരെ കൂടി ഇൻവോൾവ് ചെയ്തിട്ടാണ്. നമ്മുടെ വിഷൻ is mainly ലോക സമസ്തേ സുഖിനോ ഭവന്തു, എല്ലാവർക്കും നല്ല ആരോഗ്യം. അപ്പം ലോക മെഡിസിറ്റി എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നെയ്യാർ മെഡിസിറ്റിയുടെ സഹോദര സ്ഥാപനമാണ്. അപ്പം എന്തെങ്കിലും നമുക്കൊരു കോമൺ ലിങ്ക് കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു അതിൻ്റെ അകത്ത് വന്നത്. ലോഗോയുടെ അർത്ഥം എന്ന് പറഞ്ഞാൽ അത് ശരിക്കും ഒരു അപ്രൈറ്റ് പോസ്ചർ, ഒരു healthy yoga posture of a human being ആണ്. അതിൻ്റെ സിംബോളിക് ആയിട്ടുള്ള body shape with a healthy heart, അതാണ് നമ്മുടെ ലോഗോ.
വേദിയിലുള്ള പ്രിയങ്കരനായ MP Shri Adoor Prakash, MLA-മാരായിട്ടുള്ള Shri V K Prashanth, Shri G Stephen, Shri I V Satheesh, സദസ്സിലുള്ള നിരവധി ജനപ്രതിനിധികൾ, കരകുളം ഗ്രാമപഞ്ചായത്ത് president Shrimati U Lekharani, Shri V V Rajesh, doctor M R Rajasekharan Rajagopal, doctor Shri Prem Kiran, doctor Shri V Prashanth, എത്തിച്ചേർന്ന ശ്രീ പാലോട് രവി, നഗരത്തിലെ നിരവധി ആശുപത്രികളുടെ മാനേജ്മെൻറ്റും എല്ലാമായിട്ടുള്ള നിംസിൻ്റെ ശ്രീ ഫൈസൽ ഖാൻ, SK ഹോസ്പിറ്റലിൻ്റെ Shri K Sivankutty, doctor J Harindran Nair, Shri Mahendran Nair, SP ബോർഡിൻ്റെ ഡോക്ടർ അശോകൻ ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള ജനപ്രതിനിധികളും വിശിഷ്ട വ്യക്തികളുമായി എത്തിച്ചേർന്ന സഹോദരി സഹോദരന്മാരെ, സ്നേഹിതരെ, ഒരു ദീർഘവർത്തമാനത്തിൻ്റെ വേദിയല്ല എന്ന് നമുക്കെല്ലാം അറിയാം. വളരെയേറെ സന്തോഷകരമായിട്ടുള്ള ഒരവസരമാണിത്. ഇവിടെ നേരത്തെ സ്വാഗത പ്രാസംഗികനും ആമുഖ പ്രഭാഷണവും നടത്തിയ രണ്ട് സുഹൃത്തുക്കളും സൂചിപ്പിച്ചതുപോലെ ആരോഗ്യമേഖലയിൽ ദീർഘനാളത്തെ പ്രവർത്തന അനുഭവവും പരിചയമുള്ള മാനേജ്മെൻറ്റാണ് ഇന്ന് പുതിയ ആശുപത്രിക്ക് നേതൃത്വം കൊടുക്കുന്നത്. നെടുമങ്ങാട് താലൂക്കിലെ ഏറ്റവും നഗരത്തിനോട് ചേർന്ന് കിടക്കുന്ന ഏറ്റവും അടുത്ത പ്രദേശത്താണ് കരകുളത്ത് ഇത്തരമൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ യാഥാർത്ഥ്യമാകുന്നത്. ഗ്രാമപ്രദേശങ്ങളിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ചികിത്സ ലഭ്യമാക്കിയതിൻ്റെ വിജയകരമായ അനുഭവമാണ് പങ്കജ കസ്തൂരി ഫാമിലിക്കും അതോടൊപ്പം തന്നെ നെയ്യാർ മെഡിസിറ്റിക്കും ഒക്കെ പറയാനുള്ളത്. എനിക്ക് ദീർഘവർഷത്തെ വ്യക്തിപരമായ അടുപ്പമുള്ള ഒരു കുടുംബമെന്ന നിലയിൽ ആരോഗ്യരംഗത്ത് അവർക്ക് നല്ല ഇടപെടൽ നടത്താൻ സാധിക്കുമെന്നുള്ളതാണ് ഇതുവരെയുള്ള അനുഭവം നമുക്കെല്ലാം കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ലോക മെഡിസിറ്റി ഹോസ്പിറ്റലും ആ നിലയിൽ നമുക്ക് ജനങ്ങൾക്കും നാടിനും ഏറെ പ്രയോജനകരമായി മാറുമെന്നുള്ള നല്ല വിശ്വാസമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ആ നിലയിൽ അതിനനുസൃതമായിട്ടുള്ള ഇതിൻ്റെ സ്പെഷ്യാലിറ്റിയെ സംബന്ധിച്ചും ആശുപത്രിയുടെ വിവിധ രണ്ട് ഫേസുകളിലായി നടപ്പാക്കാൻ പോകുന്ന പദ്ധതികളെ സംബന്ധിച്ചുമെല്ലാം വായിച്ചു നോക്കുമ്പോൾ നമ്മുടെ നാടിന് ഏറ്റവും അനിവാര്യമായിട്ടുള്ള ചികിത്സാ സൗകര്യങ്ങൾ ഈ ആശുപത്രിയിൽ വരാൻ പോകുന്നു എന്നുള്ളതാണ്. സ്വകാര്യ മേഖലയിൽ ചികിത്സാ രംഗം നമുക്കൊരിക്കലും ഒഴിവാക്കാനോ മാറ്റി നിർത്താനോ കഴിയുന്ന ഒന്നല്ല എന്ന് കഴിഞ്ഞ ഈ അടുത്ത നാളുകളിലുണ്ടായിട്ടുള്ള ആ മേഖലയിലെ മാറ്റം, ശ്രദ്ധേയമായിട്ടുള്ള അവരുടെ സാന്നിധ്യവും നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ ഒരു പൊതുവായിട്ടുള്ള കേരളത്തിൻ്റെ ഒരു പരിച്ഛേദം ഇത്തരത്തിൽ സ്വകാര്യ സംരംഭങ്ങൾ ഏറ്റവും കൂടുതൽ മെച്ചപ്പെട്ട നിലയിലുള്ള സേവനം നൽകാൻ കഴിയുന്ന തരത്തിൽ പ്രാപ്തമായി വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ചികിത്സ ഏറ്റവും നല്ല ചികിത്സ ലഭ്യമാകണമെന്നാണ് ജനങ്ങൾ ആരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ആ നിലയിൽ ചികിത്സാ രംഗത്ത് നമ്മുടെ നഗരത്തിൽ നിരവധിയായ ആശുപത്രികൾ എടുത്തു പറയാവുന്ന ചികിത്സാ സൗകര്യങ്ങൾ ഇന്നിപ്പോൾ ലഭ്യമാകുന്നുണ്ട്. ആ നിലയിലേക്ക് ഈ ലോക മെഡിസിറ്റി ഹോസ്പിറ്റലിന് മാറാൻ സാധിക്കട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും ആശംസകൾ നേരുന്നു. ഈ ചടങ്ങും ഈ ആശുപത്രിയും നിങ്ങൾക്ക് സമർപ്പിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചെൻ്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.